അപ്പൊ നിങ്ങൾ എല്ലാവരും ഇതൊക്കെ ഇടുമ്പോൾ കുട്ടികളൊക്കെ അടുത്തുനിന്ന് മാറ്റി നിർത്തേണ്ടതാണ്. അങ്ങനെ ഗായ്സ്, ഇതാ നമ്മളെ സാധനം ദാ നമ്മളിങ്ങനെ റൗണ്ട് ആക്കി എടുത്തിക്കണം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതിലാണ്ട് മുക്ക. എന്നിട്ട് 1 2 3 ഇതിമേക്ക് നോക്കിക്കാണ്ട് പറയട്ടോ. Ready, 1 2 3 start. Hello, welcome back. അപ്പൊ ഞങ്ങൾ പിന്നെ എത്തിക്കണം കേട്ടോ. അപ്പൊ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ ചോദിക്ക്.
അപ്പൊ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖം തന്നെ.
ക്യാമറയ്ക്ക് നോക്കി ചോദിച്ചേ.
അപ്പൊ എല്ലാവർക്കും
എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ആ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
അപ്പൊ ഇന്ന് നമ്മളെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണല്ലേ? എന്താണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്?
കുക്കിംഗ്.
നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മളിന്നൊരു വടമാതിരി സാധനം ഉണ്ടാക്കുകയാണ്. വടമാരില്ല, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന, അങ്ങനെ കയ്യുമ്മലൊക്കെ ഇട്ട് തിന്നാൻ പറ്റുന്ന ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടി പോണത്. ഒരു നുറുക്കാണ് കേട്ടോ. എന്താണ്?
നുറുക്ക്.
അതെ, എനിക്ക് നുറുക്ക് ഇഷ്ടല്ലേ? അപ്പൊ നിങ്ങൾക്ക് നുറുക്ക് ഇഷ്ടമാണോ? കമന്റ് ചെയ്യൂ ഗൈസ്. എന്ത് നുറുക്കായാലും ഇന്ന് ഞങ്ങൾ നുറുക്ക് ഉണ്ടാക്കിയിരിക്കും. മോൾക്ക് ഈ മഴ ആയപ്പോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുറിച്ചാ വേണല്ലേ? അപ്പൊ ഓള് പറഞ്ഞു ഉമ്മച്ചിക്ക് എന്തെങ്കിലും ഉണ്ടാക്കി തരും. അപ്പൊ ഇന്നലെ പോപ്കോൺ ഉണ്ടാക്കിയ ഉണ്ടായ ഛേ ഇന്നലെ പോപ്കോൺ ഉണ്ടായപ്പോ ഞങ്ങൾ പോപ്കോൺ ഉണ്ടാക്കി. അപ്പൊ ഇന്ന് ഞങ്ങൾ എന്താ ഉണ്ടാക്കാൻ പോണത്? നുറുക്ക്.
നുറുക്ക്.
Okay, set. അപ്പൊ ഞങ്ങൾ അതിന്റെ ingredients ഒക്കെ കാണിച്ചു തരാം. എന്ത് ഓർക്കണ പറയും.
ingredients.
ആ, ഓക്കെ. അപ്പൊ നിങ്ങൾ ingredients കാണിച്ചു തരാം അല്ലേ? അപ്പൊ നിങ്ങൾ ingredients ഒക്കെ കണ്ടിട്ട് നമ്മളിനി ഓരോരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് നമ്മൾ കാണിച്ചു തരും അല്ലേ? അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും നമ്മളെ സപ്പോർട്ട് ചെയ്യണം എന്ന് പറയും.
എന്തായാലും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണം.
അല്ലേ? അപ്പൊ നമുക്ക് വീഡിയോ കാണുന്നാലോ? അപ്പൊ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങള്, ഇപ്പൊ വീഡിയോ എടുത്തു തരാൻ ആരും ഇല്ലാത്തത് കൊണ്ടാണ് ട്ടോ ഞങ്ങൾ സെൽഫ് വീഡിയോ എടുക്കണത്. അപ്പൊ ഞങ്ങളിതാ അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കപ്പ് അരിപ്പൊടി വേണം. പിന്നെ ഇതെന്താ?
മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി. പിന്നെ
ഉപ്പ്.
പറയ്. പറയ്.
ഈ ജീരകം.
ആ, ജീരകം, ജീരകം. ഇതെന്താ? ഇത് കായപ്പൊടിയാണ് ഗൈസ്. ഇത് കരിഞ്ജീരകം. നമ്മള് എള്ളില്ലാത്തതുകൊണ്ട് ഞങ്ങൾ കരിഞ്ജീരകം എടുത്തേക്കാണ്. ഈ പൊടികളൊക്കെ ദാ ഇവളെ പ്രായത്തിൽ എനിക്കൊരു അറിവുണ്ടായിരുന്നില്ല കേട്ടോ എന്തൊക്കെയാണ് ഏതൊക്കെയാന്ന്. പക്ഷെ ഇവൾക്ക് ഈ അടുക്കളയിലത്തെ എല്ലാ സാധനങ്ങളെ പേരൊക്കെ അറിയാം. പക്ഷെ എനിക്കൊക്കെ ഈ പേരറിഞ്ഞത് എന്നാന്ന് എനിക്ക് തന്നെ അറിയില്ല. ഇവളും കാണുമ്പോൾ മനസ്സിലാവും അല്ലേ? എനിക്ക് എല്ലാ പേരും അറിയില്ലേ? അപ്പൊ നമുക്ക് ഉണ്ടാക്കിയാലോ? അപ്പൊ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? ഓക്കെ, നമുക്ക് ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. ഒരു കപ്പ് അരിപ്പൊടിയാണ് ഞങ്ങൾ എടുത്തത്. അതിക്ക് 2 കപ്പ് വെള്ളം കേട്ടോ നമുക്ക് ആവശ്യം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം ഇതേപോലത്തെ ഒരു പാത്രം എടുത്തിട്ട് അടുപ്പത്ത് വെക്കാം. ഇനി തീ കത്തിച്ചാ 2 കപ്പ് വെള്ളം കേട്ടോ ഒഴിച്ചിക്കണേ.
ഇതിട്ടിക്കണ്.
ഫ്ലാഷ് ഉണ്ടോ?
ആ.
അപ്പൊ 2 കപ്പ് വെള്ളം ഒഴിച്ചിക്കണേ. ഇനി നന്നായിട്ട് തിളക്കട്ടെ. അപ്പൊ ഇതിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഇടാണ്ട് ഞാൻ കാണിച്ചു തരാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുകയാണ് നമ്മള്. ഇനി നമുക്ക് ആവശ്യം കുറച്ച് മുളകും പൊടി കേട്ടോ. അതിനത്രയൊന്നുമില്ല, കുറച്ച് ഇടണുള്ളൂ ഒരു ഇതിന് വേണ്ടിട്ടോ. ഒരു ഇനി നമുക്ക് കുറച്ച് ജീരകം ഞാൻ കാണുന്നുണ്ട് പോകാറുണ്ട്.
നിന്റെ കൈ മാത്രം കാണും.
കുറച്ച് ജീരകം നമ്മൾ ഇട്ട് കൊടുത്ത് ഇതേപോലെ തന്നെ ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി. എല്ലാവരും ഇതൊക്കെ ഇടുമ്പോൾ കുട്ടികളൊക്കെ അടുത്തുനിന്ന് മാറ്റി നിർത്തേണ്ടതാണ്. പിന്നെ നമുക്ക് ആവശ്യം കുറച്ച് കായപ്പൊടിയാണ്.
കായപ്പൊടിയോ?
കായപ്പൊടി അധികമൊന്നും എള്ളാണ് ഇട്ട് കൊടുക്കണ്ടേ. പക്ഷെ നമ്മളടുത്ത് എള്ളില്ലാത്തതുകൊണ്ട് നമ്മൾ കരിഞ്ചീരകം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണേ. ആ ഒരു ഇനി പറഞ്ഞു കൊടുക്കാം മോളെ.
ഗൈസ്, ഇനി അരിപ്പൊടിയാണ്.
അരിപ്പൊടി ഇട്ട് കൊടുക്കുകയാണേ. മിക്സലോ മിക്സിലോ മോളെ, കട്ടയില്ലാതെ മിക്സ് ചെയ്യല്ലേ. അപ്പോൾ ഇത് യെല്ലോ കളറായി മാറി. നമ്മൾ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടുകൊണ്ട് തന്നെ യെല്ലോ കളറായിക്കാണ് മാറിയിരിക്കണു. ഇത് ഇനി പാനിന്ന് വിട്ട് വരണം. നമ്മൾ പത്തിരി ഒക്കെ ഉണ്ടാക്കൂലേ,
ഇതാണ് കേട്ടോ ഗൈസ് തക്കാളി.
നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കൂലേ, അതേപോലെ കിട്ടണം. നമ്മൾ വിചാരിച്ച മാതിരി കിട്ടും എന്നാണ് നമ്മളെ പ്രതീക്ഷ ലസ്മോളെ. അപ്പം എന്തായാലും ഞങ്ങൾ തിരക്കലോ.
ഇതൊക്കെ യെല്ലോ കളർ. കോയ കോയ കണ്ടിട്ട് ഇഷ്ടപ്പെടില്ല.
ഗൈസ്, കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കണ്ടീനു, പക്ഷെ ഞാനത് മറന്നുപോയി. ഇനി ഇതൊരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കട്ടോ. മൂടി വെക്കാം നമുക്ക്. അത് മൂടി വെക്കാം. ഇനി ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറക്കട്ടോ. ഇവിടെ സംഭവം സെറ്റ് ചെയ്യണേ. അപ്പം ഇനി നമുക്ക് എന്ത് ചെയ്യാം, കുഴച്ച് ഉരുട്ടി മറിച്ചണം ലസ്മോളെ. ഇത് കുഴച്ച് കാണ്ട് നല്ല സെറ്റ് ആക്കണം കേട്ടോ നമുക്ക്. നല്ല ചൂടുണ്ട്, ചൂടാറിയിട്ടൊന്നുമില്ല കേട്ടോ. അമ്മ ആറാൻ വേണ്ടി മാറ്റി വെച്ചിരുന്നു, പക്ഷെ ഇത് ആറിനൊന്നും കാണാനില്ല. അപ്പം എന്തായാലും നമുക്കവിടെ കഴിയണ രീതിയിൽ ഇതിങ്ങനെ
ഗൈസ്, ഞാൻ ഇവിടെ കളിച്ചാണ് കേട്ടോ.
നല്ല ചൂടുണ്ട്. വല്ലാതൊന്നും കുഴച്ച് കണ്ട് ഇതാക്കണ്ട, ഒരു മയത്തിലൊക്കെ പിടിച്ചോളില്ല. എന്നാലും സംഭവം നല്ല സോഫ്റ്റ് ആയിക്കണ്ടോ. പത്തിരി ഉണ്ടാക്കുമ്പോൾ വരെ എനിക്കിങ്ങനെ കിട്ടില്ലേ ഗൈസ്. നല്ല സോഫ്റ്റ്, നല്ല മണമൊക്കെ ഉണ്ട് ഇതിന്. ഇതേപോലെ ചപ്പാത്തി പറ്റുന്ന സാധനം എടുക്കുക. ഇനി പറയാ ചപ്പാത്തി പലക. ആ റോളാക്കിയിട്ട് ഇതേപോലെ ഇങ്ങനെ നമുക്ക് കിട്ടണം.
ഗൈസ്, ഇവിടെ നല്ല മഴ മഴ.
മഴ ഉണ്ടോ? ഇനി ഇതിങ്ങനെ ആക്കി കൊടുക്കട്ടെ.
ചോറും കറിയും വെച്ച് കഴിച്ച.
റൗണ്ടാക്കി കൊടുക്കുക. റൗണ്ടാക്കിയിട്ട് ഇതാ അവിടെ ഇങ്ങനെ മുറിക്കുക.
എനിക്ക് മനസ്സിലായി, റൗണ്ടാക്കുന്നുണ്ട്.
എന്താ ഇതേമാതിരി ഇങ്ങനെ കിട്ടും.
ചൂടാക്കിയോ?
ചൂടാറി തിന്നാനായിട്ടില്ലല്ലേ ഇനി?
ചൂടാറിയോ?
ആ, ചൂടാറിക്കണോ?
എന്നാ ഞാനും കൂടി.
ഇതിങ്ങനെ ആക്കി കൊടുക്കുക.
ഹായ് ഹായ്, ഇനി മുറിച്ചട്ടാ. ഹായ്.
ഇത് എല്ലാതും ഒരേ വലുപ്പത്തിലൊന്നും ചിലപ്പോൾ കിട്ടൂല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇതിന്. അങ്ങനെ ഗായ്സ്, ഇതാ നമ്മളെ സാധനം ഇതാ നമ്മളിങ്ങനെ റൗണ്ടാക്കി എടുത്തിക്കണം കേട്ടോ. കൈയൊക്കെ കണ്ടില്ലേ? വിചാരിച്ച മഴ നല്ല നല്ല റൗണ്ടായിട്ട് കിട്ടിക്കണ്. ഞാൻ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഇത് ഇനി നമുക്കിത് പൊരിച്ചെടുക്കണം. പൊരിച്ചെടുക്കുമ്പോൾ ഇനി എങ്ങനെയാണെന്നൊന്നും അറിയില്ല കേട്ടോ. നമ്മൾ വിചാരിച്ച മാതിരി തന്നെ സംഭവം സെറ്റായാൽ മതിയായിരുന്നു എന്ന് എനിക്ക് തോന്നണേ. സംഭവം ഇതാ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇപ്പോൾ ഇനിയിപ്പോൾ തിന്നാൻ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇതെന്തായാലും നമുക്കിതൊന്ന് പൊരിച്ചിട്ട് കാണാം. ഇനി ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി കേട്ടോ.
അത് നല്ല.
എണ്ണ നന്നായിട്ട് ചൂടാവട്ടെ. എന്നിട്ട് നമുക്ക് നമ്മളെ ഈ ഒരു സംഭവം കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കട്ടാ. അപ്പൊ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിത് കുറച്ച് കുറച്ചായിക്കാണ്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടോ. എന്താവുന്നൊന്നും അറിയില്ല, സത്യം പറഞ്ഞാൽ നല്ല പേടിയുണ്ട്. എന്നാലും നമുക്കിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. മീഡിയം ഫ്ലെയിമിൽ ഇടുക കേട്ടോ, നല്ലോണം ഉള്ളൊക്കെ വേവുള്ളൂ. ഇനി നമ്മളെന്ത് ചെയ്യുക, ചെറുതായിട്ട് മറിച്ചിട്ട് കൊടുക്കട്ടോ. കുറച്ച് വേപ്പിൻ്റെ ഇല കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ക്രിസ്പി ആയിട്ടുള്ളത് നമ്മളെ നുറുക്ക് റെഡി ആയിട്ടോ. ഇനി അടുത്ത ബാച്ച് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഗൈസ്, നുറുക്ക് റെഡിയായി ഗൈസ്. സൗണ്ട് ഉണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം അടുത്തൊരു സ്പെഷ്യലായിട്ട് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോണത് കാണിച്ചു തരാം. നല്ല എന്താണ് നല്ല ഉള്ളിച്ചമ്മന്തി കൂടെ
എന്താ?
നല്ല പൂള. പൂള വേണോ?
ഞങ്ങൾ മധുരക്കിഴങ്ങാണ്.
മധുരക്കിഴങ്ങോ? അപ്പൊ ഇതൊന്ന് കഴിച്ചു നോക്കിയാലോ നമുക്ക്? നമ്മളെ നുറുക്ക് കഴിച്ചു, അടിപൊളിയായി. അസിമോളെ, നുറുക്ക് എങ്ങനെ ഉണ്ടായിനോ?
കുഴപ്പമില്ല.
സത്യം പറഞ്ഞോ?
കുഴപ്പമില്ല.
സത്യം പറഞ്ഞോ? അടിപൊളിയാന്ന് പറയേ.
കുഴപ്പമില്ല.
നല്ലതാ അമ്മച്ചിയേറെ.
അയ്യേ.
പറയടോ.
നാണല്ലേ ഉമ്മച്ചിക്ക് അങ്ങനെ പറ.
നാണല്ലേ, ഇജ്ജ് പറയേ. കുറച്ച് ചമ്മന്തി കൊണ്ട് എടുക്കുക. പിന്നെ ഒരു കഷ്ണം ഇതാ കപ്പ എങ്ങോണ്ട് എടുക്ക മോളെ.
കപ്പ ബിരിയാണി കേട്ടിട്ടുണ്ടോ? കപ്പ.
പിന്നെ കട്ടൻ ചായ ഉണ്ട്. ഇത് നമുക്കൊന്ന് തിന്ന് നോക്കിയാലോ? ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതിലാണ്ട് മുക്കുക. എന്നിട്ട് ഇങ്ങനെ ചമ്മന്തി അല്ലേ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്. അപ്പം ഇനി ഇതേപോലത്തെ വ്ളോഗൊക്കെ ഇനിയും ഉണ്ടാവും കേട്ടോ. അപ്പം എന്ത് ചെയ്യാം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി, കണ്ടോളി. വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ബെല്ലൈക്കൺ അമർത്തണം. അത് ഞാൻ പറയലില്ല കേട്ടോ, അത് ഞാൻ ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. ബെല്ലൈക്കൺ അമർത്തണം എന്ന് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ബട്ടന്റെ അപ്പുറത്ത് തന്നെ ബെല്ലൈക്കൺ അമർത്തണം. നമ്മളെ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ തന്നെ ബെല്ലൈക്കൺ ഉണ്ടാവും അവിടെ, അത് അമർത്തി വെക്കണം. അതിൽ ഓൾ എന്ന ഓപ്ഷന് സെലക്ട് ചെയ്ത് വെച്ചാൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതേപോലത്തെ ഫണ്ണി വീഡിയോസൊക്കെ ഇനി തുടർച്ചയായിട്ട് വരും. അപ്പോൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയക്കണോ ഉണ്ടാക്കി നുറുക്കുതാ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഫീഡ്ബാക്ക് എന്തായാലും പറയണം. ഞാൻ ഫസ്റ്റ് ടൈമായിട്ടാണ് ഉണ്ടാക്കണത്, അതുകൊണ്ട് തന്നെ എനിക്ക് അതിന്റേതായിട്ടുള്ള പോരായ്മകളും ഒക്കെ ഉണ്ടായിന്. പിന്നെ നന്നാവോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷേ എന്റെ ആലോചനയൊക്കെ നെട്ടിച്ച് കൊണ്ട് കൊണ്ട് ആ നുറുക്ക് അടിപൊളിയായിട്ട് വന്നിങ്ങനെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ടാറ്റാ.